നമസ്കാരം കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വൈകിട്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു മയിലിൻ്റെ. അപ്പം ഇന്ന് കുറേ മയിലും കൂട്ടങ്ങൾ വന്നിട്ടുണ്ട്. കുറേ മയിലുണ്ട് കേട്ടോ, ഇഷ്ടത്തിന് ഒരു ആറെണ്ണത്തോളം കാണും മയിൽ. അപ്പം അതിൻ്റെ ഇപ്പം തന്നെ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം രാവിലത്തെ കാഴ്ച. രസകരമായിട്ട് ഞാൻ ചുമ്മാ ഇവിടെ ഇരുന്നപ്പം വെളിയിലോട്ടൊക്കെ റോഡിൽ നോക്കി കൂട്ടം കൂടി നിൽക്കുന്നത്. ചില സാഹചര്യങ്ങൾ മാത്രമേ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കാറുള്ളൂ. ചിലതാണെങ്കിൽ ഒറ്റപ്പെട്ട് നടക്കും. ഇന്നലെ കാണിച്ചു, ഇന്നലെ പറഞ്ഞ് രണ്ട് രണ്ട് സൈഡ് നടക്കുന്നു. പിന്നെ ഇതെന്ന് പറഞ്ഞിങ്ങനെ കൂട്ടം കൂടി നടക്കുന്നതുണ്ട്, ചിലപ്പോൾ ഒറ്റപ്പെട്ട് നടക്കുന്നതെല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാഴ്ചകളാണ് രാവിലത്തെ മനോഹരമായ കാഴ്ചകൾ. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കുറേ എണ്ണം ഇതുപോലെ റോഡിലും പെരയുടെ പുറത്തൊക്കെ വന്നിരിക്കും. പിന്നെ രസമാണിത് ഒരുമിച്ച് നടന്നു പോകുന്നത് കാണാൻ. കണ്ടോ, ഒരുമിച്ച് കൂട്ടം കൂടി നടക്കുന്നു, അങ്ങനെ അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം.